ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണേ. പിന്നെ ഇതാ ഞാൻ ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം ബിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്ക് മെയിനായിട്ട് ഇന്നൊരു ഫ്രോക്ക് നൈറ്റിയാണ്. ഫ്രോക്ക് നൈറ്റീൻ്റെ കാര്യം ഞാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഡിസ്പാച്ച് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് മുമ്പ് നമുക്കത് ചെയ്ത് തീർക്കണം. സാധാരണഗതിയിൽ എനിക്കത് ഉച്ചയ്ക്ക് മുമ്പ് എന്തായാലും തീർ തീർക്കാൻ പറ്റുന്നതായിരുന്നു കേട്ടോ. രണ്ടെണ്ണമൊക്കെ ഞാൻ ഒന്നിച്ച് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ട് ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് കറണ്ട് കൂടി എന്നെ ചതിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം ഇതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കട്ട് ചെയ്യാനൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ മെറ്റീരിയലാണിത്. പിന്നെ ഇതിനുള്ള കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതിനുള്ള മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ച സമയത്ത് ഇതിൻ്റെ സിബ് റെഡ് കളറിലുള്ള സിബ് എൻ്റെ അടുത്ത് അവൈലബിൾ ആയിരുന്നില്ല കേട്ടോ. അപ്പം അത് വാങ്ങിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ വേഗം ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ കുട്ടികളെയൊക്കെ സ്കൂളിലൊക്കെ വിട്ടയച്ചതിന് ശേഷം നമുക്ക് ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് വേഗം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. കട്ട് ചെയ്തതിന് ശേഷം വേണം ഇനി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇത് കോട്ടൻ്റെ നെറ്റി മെറ്റീരിയലാണ്, അജ്രക് പ്രിൻറ്റ് വരുന്ന കോട്ടൻ്റെ നെറ്റി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റമർ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് വേണ്ട കോട്ടൻ്റെ ലൈനിങ്, കോട്ടൻ്റെ മെറ്റീരിയൽ സെപ്പറേറ്റ് നമ്മൾ വേറെ എടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത് ഈ ഒരു മോഡലിൽ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് നമ്മുടെ അടുത്തു നിന്നുള്ള മോഡൽ തന്നെയാണ്, അവർ സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറേ മോഡൽസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവർ സെലക്ട് ചെയ്ത് തന്നപ്പോൾ നമ്മൾ അത് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ സിബ് ഒരു നൈറ്റ് പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ റെഡിലേക്ക് മാച്ച് ചെയ്യുമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു കളറിൽ എടുത്തത്. അപ്പോൾ അത് മാച്ച് ചെയ്യുന്ന വിധത്തിലല്ല കേട്ടോ. അതിൻ്റെ ആ ഒരു നമ്മൾ സിബ് ഇങ്ങനെ വലിക്കുന്ന ഭാഗം കാണുമല്ലോ എന്തായാലും ഇൻവിസിബിൾ സിബ് വെച്ചാലും. അപ്പോൾ അത് വരുമ്പോൾ വൃത്തികേടാവുമല്ലോ എന്ന് വെച്ചിട്ട് അത് വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ബ്ലാക്ക് തന്നെ എടുത്തു കേട്ടോ. പിന്നെ ബ്ലാക്ക് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, അതിൽ പ്രിൻ്റ് ഉള്ള കാരണം കൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ട് അതെടുത്തു. പിന്നെ ഞാൻ എലാസ്റ്റിക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്ന ഭാഗം ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. കട്ട് ചെയ്യുന്നത് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ടേബിളിൽ വിരിച്ചിട്ടിട്ട് എനിക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഫോണാണെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് എനിക്കത് കട്ട് ചെയ്യുന്നിടത്ത് കൊണ്ടുവന്ന് വെക്കാനുള്ള ഒരു മാർഗ്ഗമില്ല. അത് കാരണം ഞാൻ കട്ട് ചെയ്യുന്നതൊന്നും കാണിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ നെക്കിൻ കട്ട് ചെയ്യുന്ന നെക്ക് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതെടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ നിവർത്തിയിട്ടത് കേട്ടോ. ലേബിളാക്കി മടക്കിയിട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ ഒരു ടേപ്പിൻ്റെ അവസ്ഥ കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. മോൻ കത്രിക എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ തിരക്ക് പിടിച്ചത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും ടേപ്പ് ആവശ്യമാണല്ലോ. ആ സമയത്ത് പോയി വാങ്ങിച്ചിട്ട് ചെയ്യാനുള്ള സമയമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇതന്നെ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് ഞാനതൊക്കെ ചെയ്യാൻ നോക്കിയപ്പോൾ ഉണ്ട് അത് ശരിയായില്ല. കാരണം വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല കേട്ടോ. കാരണം ഫോൺ എന്നെ ചതിച്ചു. ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വീഡിയോ എടുക്കാൻ പറ്റാതെ ക്യാമറ ഓഫായി പോയായിരുന്നു കേട്ടോ, പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഭാഗമൊക്കെ വരയ്ക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും തന്നെ അത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പറ്റിയില്ല. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കാണിക്കാൻ എന്തെങ്കിലും വരയ്ക്കുന്ന കട്ട് ചെയ്തെടുക്കുന്ന എന്തെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അത് നടന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത് വീഡിയോ എടുക്കാനായിട്ട് പറ്റാത്തതിൻ്റെ കാരണങ്ങൾ. നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ആ ട്രൈപ്പോഡിൽ വെച്ചിട്ട് എടുക്കാനായിട്ട് തീരെ പറ്റണില്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇല്ലാത്തത് അതുകൊണ്ടാണ്. അത്യാവശ്യം നമുക്ക് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇതേപോലെ വെച്ചിട്ട് എടുക്കാൻ പറ്റാവുന്ന വീഡിയോസ് മാത്രമേ എടുക്കാൻ പറ്റണുള്ളൂ. അപ്പോൾ അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ നമുക്ക് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാ ചെയ്ത് തുടങ്ങാം കേട്ടോ. കാരണം നമുക്ക് ട്രൈപ്പോഡും കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിത് മാർക്ക് ചെയ്യുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല, അപ്പോഴേക്കും ഫോൺ കട്ടായി പോയിട്ടാ. പിന്നെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ചിങ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞ പോലെ തന്നെ ട്രൈപ്പോഡിൽ ഫോൺ വെച്ച് കഴിഞ്ഞാൽ അപ്പം ചാടിപ്പോവും. അത് കാരണം കൊണ്ടാണ് കേട്ടോ. വീണ് വീണ് ഫോൺ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫോണും കൂടി ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ തീരെ വീഡിയോസൊന്നും എടുക്കാനും ഇടാ ഇടാനൊന്നും പറ്റില്ലല്ലോ. അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഇലാസ്റ്റിക് സ്ലീവാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ് കൊടുത്തിട്ട് ഇലാസ്റ്റിക് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻവിസിബിൾ സിബാണ്. പിന്നെ ചെസ്റ്റ് പോർഷനിലായിട്ട് ഇതേപോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു പ്ലെയിൻ പീസ് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ നമ്മൾ ആ ഒരു ഫ്ലവറിൻ്റെ ലേസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും സിബൊക്കെ ഉള്ളതൊന്ന് കാണിച്ചതാണ്. പിന്നെ താഴ്ഭാഗത്ത് നമ്മൾ പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇത് വന്നിട്ടുള്ളത്. ബാക്കിൽ കെട്ടാനായിട്ടുള്ള ടൈയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഇതേപോലെ മതി എന്നുള്ളതും. പിന്നെ അവരുടെ ലെങ്ത്തൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സൈസ് ഡബിൾ എക്സിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഡിസ്പാച്ച് ചെയ്യാൻ കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതൊന്നും നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കറണ്ട് ഞാൻ പറഞ്ഞല്ലോ, കറണ്ടില്ലാതെ ഞാൻ ഒരുപാട് വൈകി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് അത് ചെയ്ത് വേഗം കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പോയി വന്നതിന് ശേഷം ഞാൻ എന്താ രണ്ട് മെറ്റീരിയലും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് വെച്ചത്. ഒന്ന് സ്കേർട്ട് ആൻഡ് ടോപ്പിന് വേണ്ടിയിട്ടാണ്, പിന്നെ ഒന്ന് ഫ്രോക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും നമ്മൾ കയ്യിലുണ്ടായിരുന്ന മെറ്റീരിയലിനാണ് കേട്ടോ. സ്കേർട്ട് ആൻഡ് ടോപ്പിന് ഞാൻ സാരിയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു അജ്രക് പ്രിൻറ്റിൻ്റെ മുൻപ് കാണുന്ന സ്ഥിരം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും, ഷോർട്ട് വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വന്ന പീസുകളാണ് കേട്ടത്. അപ്പോൾ ഇത് കോട്ടൻ്റെ തൈ കോട്ടൻ്റെ മാത്രമാണ് അവൾ യൂസ് ചെയ്യുള്ളൂ. വേറെ എന്തെങ്കിലും മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പുറത്തുനിന്നായാലും എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു കുത്തി തറയ്ക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവൾ ഇടില്ല കേട്ടോ. പിന്നെ ഇടാനേ കൂട്ടാക്കില്ല. അപ്പോൾ അത് കാരണം എപ്പോഴും ഇതേപോലെ തന്നെയാണ് അവൾക്ക് കൂടുതലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാണെന്നുണ്ടെങ്കിൽ അവൾ ഇടാൻ കുഴപ്പമില്ല, സ്ഥിരമായിട്ട് ഇട്ടു ഇട്ടോളും, എപ്പോഴും അത് തന്നെ ഇട്ടോളൂ കേട്ടോ.
പിന്നെ ഇതാണ് സാരി വരുന്നത്. ഫുൾ പെയിൻറ്റിങ്ങുമാണ് കേട്ടോ അതിൽ വരുന്നത്. ഫുള്ളായിട്ട് പെയിൻറ്റിങ് കൊടുത്തിട്ടുള്ള ഒരു സാരിയായിരുന്നു. സാരി എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, അവളാണെങ്കിൽ സ്കേർട്ട് ആൻഡ് ടോപ്പ് ആകെ ആ ഒരു സെലിബ്രേഷന് വേണ്ടി മാത്രമായിട്ടാണ് അവൾ അത് ഉപയോഗിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോലും പോകുമ്പോൾ ഇടില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് സാരി തന്നെ വെച്ചിട്ട് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ നമുക്ക് പുതിയ മെറ്റീരിയലൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് അത് അങ്ങനെ തന്നെ എടുത്ത് വയ്ക്കുള്ളൂ, കുറേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇട്ട് കൊണ്ട് പോകണമല്ലോ എന്ന് വെച്ചിട്ട് സാരി കട്ട് ചെയ്തിട്ട് അതും ചെയ്തു. പിന്നെ കോട്ടൻ്റെ ഞാൻ പറഞ്ഞല്ലോ മെറ്റീരിയലൊക്കെ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെയ്തൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. മോം ആൻഡ് ഡോട്ടർ കോംബോ ആണ്. അവരുടെ കസിൻ ആരോ സ്റ്റിച്ച് ചെയ്യണവരുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹാൻഡ് വർക്ക് മാത്രമാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വർക്കിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും.